കോട്ടയം നഗരസഭയിലെ കോടികളുടെ അഴിമതിയിൽ ഇടതു വലതു മുന്നണികൾക്ക് തുല്യ പങ്കെന്ന് ബിജെപി. നഗരസഭയിൽ നിന്നും 211 കോടി രൂപ കാണാതായ സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് ബിജെപി നഗരസഭ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. അതേസമയം നഗരസഭയുടെ തനത് ഫണ്ടിലെ ചോർച്ച സംബന്ധിച്ച രേഖകൾ പരിശോധിക്കാൻ നഗരസഭാ സെക്രട്ടറി സാവകാശം തേടി.
കോട്ടയം നഗരസഭയുടെ തനത് ഫണ്ടിൽ 211 കോടികളധികം രൂപയുടെ കുറവുണ്ടായത് സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടാണ് നഗരസഭ ഓഫീസിലേക്ക് ബിജെപി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിച്ചത്. നഗരസഭയിലെ അഴിമതിക്ക് പിന്നിൽ ഇടത് വലത് മുന്നണികളുടെ കൂട്ടുകച്ചവടമാണെന്ന് സമരം ഉദ്ഘാടനം ചെയ്ത ബിജെപി ജില്ലാ പ്രസിഡന്റ് ജി ലിജിൻ ലാൽ ആരോപിച്ചു. നഗരസഭാ ഭരണം കൈയാളുന്നത് യുഡിഎഫ് ആണെങ്കിൽ അഴിമതിക്ക് ചൂട്ടുപിടിക്കുന്ന ഉദ്യോഗസ്ഥർ ഇടതു സംഘടനകളിൽപ്പെട്ടവരാണെന്നും ഇവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ലെന്നും ലിജിൻ ലാൽ ആരോപിച്ചു.
ഏകദേശം 3 കോടി രൂപയോളം അഖിൽ വർഗീസ് എന്ന് പറയുന്ന മുനിസിപ്പാലിറ്റി ജീവനക്കാരൻ തൻ്റെ അമ്മയുടെ അക്കൗണ്ടിലേക്ക് പെൻഷൻ തുക മാറ്റിക്കൊണ്ട് ഈ മുനിസിപ്പാലിറ്റിയിലെ ജനങ്ങളെയും മുനിസിപ്പാലിറ്റിയെയും എല്ലാം വഞ്ചിച്ച ആ ഒരു സമയത്ത് നടത്തിയ പ്രതിഷേധ മാർച്ചിന് ശേഷം ഏകദേശം 6 മാസങ്ങൾ കഴിഞ്ഞിട്ടും ഇതുവരെ ആ പ്രതിയെ കണ്ടെത്താനോ കൃത്യമായ നടപടികൾ സ്വീകരിക്കുവാനോ ഇവിടെ സാധിച്ചിട്ടില്ല എന്നത് ഈ മാർച്ച് നടക്കുമ്പോൾ നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ഓരോ ദിവസവും കോടിക്കണക്കിന് രൂപയുടെ അഴിമതി കഥകളാണ് കോട്ടയം മുനിസിപ്പാലിറ്റിയിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന 211 കോടി രൂപ എന്ന് പറയുന്നത് കാണുവാനില്ല എന്ന് പറയുമ്പോൾ ആ 211 കോടി രൂപയുടെ ഒരു വലിപ്പം പല പദ്ധതികൾക്കും വേണ്ടിയിട്ട്, കേന്ദ്ര പദ്ധതികൾക്ക് വേണ്ടിയിട്ടൊക്കെ അനുവദിക്കുന്ന തുക എന്ന് പറയുന്നത് 100-ഉം 200-ഉം കോടി രൂപയൊക്കെയാണ് ചില പ്രദേശങ്ങളിൽ. പല സംസ്ഥാനങ്ങളിലും വലിയ അഴിമതിയുടെ കഥകൾ പുറത്തു വന്നിരിക്കുന്ന അഴിമതി കഥകൾക്കകത്ത് പറയുന്ന തുക എന്ന് പറയുന്നത് 100 കോടി 200 കോടി രൂപയൊക്കെയാണ്. അങ്ങനെയൊക്കെ ഒരു സംസ്ഥാനത്തെ ആകെ മൊത്തം വരുന്ന ഒരു എമൗണ്ട്, ഒരു 200 കോടി രൂപ എന്ന് പറയുന്ന വലിയൊരു എമൗണ്ട് ഈ കോട്ടയം പോലെ ഒരു മുനിസിപ്പാലിറ്റിയിൽ മാത്രമായിട്ട് കാണുവാനില്ല എന്ന് പറയുമ്പോൾ എത്ര വിദഗ്ധമായിട്ടാണ് ആ തട്ടിപ്പ് ഈ മുനിസിപ്പാലിറ്റിയിൽ നടത്തിയിരിക്കുന്നത്, അതിന് ആരൊക്കെ കൂട്ടുനിന്നിട്ടുണ്ട് എന്നുള്ള ചോദ്യങ്ങൾ ഇവിടെ ഉയരുകയാണ്.
നഗരസഭയിലെ പെൻഷൻ ഫണ്ട് തട്ടിപ്പടക്കം ഉയർന്നിരിക്കുന്ന എല്ലാ സാമ്പത്തിക ആരോപണങ്ങളിലും സമഗ്രമായ അന്വേഷണം വേണമെന്ന് ബിജെപി നേതൃത്വം ആവശ്യപ്പെട്ടു. നിയോജക മണ്ഡലം പ്രസിഡന്റ് വി പി മുകേഷ് അധ്യക്ഷത വഹിച്ചു. ബിജെപി മധ്യമേഖല ഉപാധ്യക്ഷൻ ടി എൻ ഹരികുമാർ മുഖ്യപ്രഭാഷണം നടത്തി. കൗൺസിലർമാരായ റീബ വർക്കി, വിനു ആർ മോഹൻ, അനിൽകുമാർ ശങ്കരൻ തുടങ്ങിയവർ സംസാരിച്ചു. ഇതിനിടെ തനത് ഫണ്ട് ചോർച്ച സംബന്ധിച്ച് രേഖകൾ പരിശോധിക്കുവാൻ നഗരസഭാ സെക്രട്ടറി ചെയർപേഴ്സണോട് സാവകാശം തേടി. വർഷങ്ങൾ പിന്നിലേക്കുള്ള രേഖകൾ പരിശോധിക്കാൻ കൂടുതൽ സമയം വേണം. ഇക്കാലയളവിൽ അക്കൗണ്ട്സ്, റവന്യൂ വിഭാഗങ്ങളിൽ ജോലി ചെയ്തിരുന്നവരുടെ വിശദീകരണം ലഭിക്കേണ്ടതുണ്ടെന്നും സെക്രട്ടറി ചെയർപേഴ്സണെ അറിയിച്ചിട്ടുണ്ട്. i4U news, Ettumanoor.